എന്താ അവക്ക് തനിയെ പോകാൻ പറ്റില്ലേ?
അച്ഛൻ 10:30 മണിയാവുമ്പോഴേക്കും ബ്ലോക്ക് ഓഫീസിൽ നിന്ന് കവലയിലെത്തും. അപ്പോഴേക്കും അങ്ങോട്ട് ചെല്ലാനാ എന്നോട് പറഞ്ഞിരിക്കുന്നെ. അതിനുമുമ്പ് പോയി വരാൻ ഈ കുട്ടിക്കൊരു വണ്ടി കിട്ടണ്ടേ?
സാരമില്ലമ്മേ, ഞാൻ മുത്തശ്ശിയെ വിളിച്ച് പറഞ്ഞോളാം.
അത് കുഴപ്പമില്ല, ഇവന്റെ കയ്യിൽ ചാവിയുള്ളതാ. ഞാൻ ഇറങ്ങിയാലും വീട് പൂട്ടി മോൾ ഇവനെയും കൊണ്ട് പോയി വന്നാ മതി.
എന്റെ കയ്യിൽ വണ്ടിയൊന്നുമില്ല അമ്മേ ഇവളെ കൊണ്ടുപോവാൻ.
നിന്റെ വണ്ടി എവിടെ പോയി?
അത് ജോസഫ് കൊണ്ടുപോയി.
അതവനോട് കൊണ്ടുവരാൻ പറയണം, അത്രയല്ലേ ഉള്ളൂ.
അമ്മേ,
നീ ഒന്നും പറയണ്ട, ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി. ആ മോളെ, ഞാൻ ഇറങ്ങാട്ടോ. Vikram, ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, Vedha യെ തനിച്ചാക്കി എങ്ങോട്ടും പോയി കളയരുത്. ശരി മോളെ.
ശരി. ഹലോ ഹലോ, വിട്ടുപോട്ടെ. മുത്തശ്ശി അമ്പലത്തിലുണ്ടോന്നേ ഞാനൊന്ന് വിളിച്ച് ചോദിക്കട്ടെ കേട്ടോ. അതുവരെ ഇവിടെ ഇരിക്കെ. ഫോണിത് എവിടെ പോയി? ഇതിനകത്തൊന്നും ഞാൻ ഇനി ടേബിളിന് താഴെ എങ്ങാനും. Vikram, Vikram, ചെവി കേട്ടൂടെ? വിക്രു,
എന്നെ അങ്ങനെ വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
എന്റെ ഫോൺ കാണാനില്ല മനുഷ്യ.
അതിനിപ്പോ ഞാനെന്ത് വേണം?
നിങ്ങളൊന്ന് നോക്ക്.
എനിക്ക് മനസ്സില്ല.
ഇനി അമ്മ അറിയാതെ ബാഗിലെങ്ങാനും എടുത്ത് വെച്ചാണോ? Vikram, ഒന്ന് ആ ഫോണിലേക്ക് വിളിക്കൂ പ്ലീസ്.
വിളിക്കാൻ സൗകര്യമില്ല.
എന്നാ ഫോൺ ഇങ്ങോട്ട് താ, ഞാൻ വിളിക്കാം. അമ്മ അതും കൊണ്ട് പോയാ പിന്നെ നാളെ തിരിച്ചു വരുള്ളൂ. ഒന്ന് വിളിക്കൂ Vikram, പ്ലീസ്.
ഫോൺ തരാം, നീ തന്നെ വിളിച്ചോ.
എന്താ?
ഫോൺ വർക്ക്ഷോപ്പിൽ വെച്ച് മറന്നു.